എന്താ ഗൈസ്?
അപ്പോൾ എനിക്ക് കഠിനമായ തലവേദന ആൻഡ് പനി ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പ് ഇട്ട് വന്ന് ഇപ്പോൾ ഇതാ കുറച്ച് ആശ്വാസമുണ്ട് ഇതാ. അപ്പോൾ ഇതാ യാരൻ്റെ കോമഡി ഉണ്ടോ ഞാൻ രാവിലെ എണീച്ചപ്പോൾ തന്നെ കാണുന്നത്. വണ്ടി ഓട്ടാൻ അറിയാത്ത യാരതാ രാവിലെ തന്നെ വെസ്പ ഓട്ടാണ്. ഓട്ടണ ഒരു പെഡൽ മാത്രമേ ഓക്കുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇടിക്കും. കണ്ടില്ലേ, ഇതാണ് ഓളെ അവസ്ഥ. പക്ഷേ അത് ഓട്ടാണ്ടിരിക്കാനും ഓള് സമ്മതിക്കൂല. ഭയങ്കര കോൺഫിഡൻസ് ആണ് ഈ ചെറിയ പ്രായത്തിൽ കേട്ടോ. നമ്മളെ കൊണ്ട് ഓള് തിരിപ്പിച്ച് ഓളവിടെ വൈബ് ചെയ്തിരിക്കുക. വേണമെങ്കിൽ നിങ്ങൾ തിരിച്ചോളി, അല്ലെങ്കിൽ ഞാൻ അവിടേക്ക് കൊണ്ടേക്ക് കുത്തിക്കുന്നാണ് കേട്ടോ ഓളെ മെൻറ്റാലിറ്റി കണ്ടിട്ട് ചിരി വന്നിട്ട് കോമഡി ആയിട്ട് വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുന്ന യാരനെയാണ് ഞാൻ ഇപ്പം കാണുന്നത്. എന്തായാലും മൂപ്പർക്ക് ഇത് ഭയങ്കര ഹരാണ് കേട്ടോ ഓട്ടണേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെ കൊണ്ടുപോയി കുത്തിക്കും. അപ്പോൾ ദാ യാരൻ്റെ ഫേവറേറ്റ് പാട്ടിൽ ഓൾ ചില്ല് ചെയ്യാണ് കേട്ടോ.
എനിക്ക് ഇഷ്ടമല്ല, ഇത് രസം.
ഈ ചെറിയ പ്രായത്തിൽ യാര വെസ്പ സ്വന്തമാക്കിട്ടോ. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മളെ കയ്യിൽ എന്തേലും ഉണ്ടായിന്, അത് വെച്ച് നോക്കുമ്പോൾ ഈ ജനറേഷനിലെ കുട്ടികൾ ലക്കിയാണെന്ന് ഞാൻ പറയാണ്. ഓ അപ്പോൾ വണ്ടി ഓട്ടലൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുവന്നാണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് തന്നെയാണ് പോണത്. നമ്മളോടാ കളി. നമ്മൾ നൈസായിട്ട് വാതിലടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് മാമനോട് കുറേ കെഞ്ചി നോക്കി ഇനിയും കൊണ്ടുപോകുമോന്ന്. ഈശ് ഇല്ല, മാമൻ കൊണ്ടുപോകില്ല നോക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് യാര ഇനിയിപ്പോൾ രക്ഷയില്ല, ഇനിയിപ്പം മമ്മീൻ്റെ അടുത്ത് പോയാ വെച്ചിട്ട് ഇതാ പോവാണ്. യാരൻ്റെ പീപ്പിളി ഷൂ ആണ് കേട്ടോ, പുതിയ ഷൂ. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? ഇപ്പം ഇനി ഓൾ എവിടെ പോയാലും എനിക്ക് മനസ്സിലാവും ഈ പീപ്പിൻ്റെ ഒച്ചുള്ളതുകൊണ്ട്. അതാണ് എൻ്റെ ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ ഇനി ഓൾ ഇഡലി തിന്നാൻ പോവാണ്. ബൈ.